സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ബാനർ ശ്രദ്ധിച്ചാൽ AAF എന്നുള്ളത് ഇതൊരു പുതിയ സംഭവമല്ല. ആർട്ടിസ്റ്റ് അഗൻസ്റ്റ് ഫാസിസം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് 2018-ൽ തന്നെ ഫോം ചെയ്യപ്പെടുന്നതാണ്. ഒരുപാട് പേർക്ക് കൂടിയിരിക്കാനുള്ള ഒരു പൊതു ഇടം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് നാട്ടികയിൽ നിന്ന് ധനഞ്ജയ മച്ചങ്ങളിന്റെയൊക്കെ ഇൻട്രസ്റ്റിൽ നാട്ടിക കേന്ദ്രീകരിച്ചുകൊണ്ട് അതിന്റെ ഉദ്ഘാടനം ആർട്ടിസ്റ്റ് അഗൻസ്റ്റ് ഫാസിസം എന്നുള്ളത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷ സംഘടനകളുടെ അല്ലെങ്കിൽ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയൊക്കെ ഇൻട്രസ്റ്റ് തന്നെയാണ്. അത് നേരിട്ട് പുരോഗമന കലാസാഹിത്യ സംഘം എന്ന് പറയാതെ ആർട്ടിസ്റ്റ് അഗൻസ്റ്റ് ഫാസിസം ആകുമ്പോൾ 2019 ഇലക്ഷന് മുന്നേ ആ പ്രളയത്തിന്റെ ആ ഒന്നാം പ്രളയം കഴിഞ്ഞ ആ സമയത്താണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നീട് നമ്മൾ ചേർപ്പിലാണ് അത് വിപുലമായിട്ട് ആർട്ടിസ്റ്റ് അഗൻസ്റ്റ് ഫാസിസം എന്നുള്ള രീതിയിൽ ഒരു വൺ ഡേ പരിപാടിയായിട്ട് വെച്ചത്. അന്ന് കെ എൻ കുഞ്ഞഹമ്മദ് അടക്കം വരുന്ന ഒരു വൺ ഡേ പരിപാടിയായിരുന്നു. കാലത്ത് മുതലേ ശില്പങ്ങൾ, ചിത്ര പ്രദർശനങ്ങൾ, അങ്ങനെ കുറെ കാര്യങ്ങളിലൂടെ വന്ന് സെമിനാറുകൾ വന്നു ഫൈനലായിട്ട് കെ എൻ കുഞ്ഞഹമ്മദാണ്. അന്നും നമ്മൾ വിശദമായിട്ട് ഈ സാംസ്കാരിക പ്രവർത്തകരുടെ കൂടിച്ചേരലുകൾ, ചെറിയ ചെറിയ ഇടങ്ങൾ, അത് പൊതു ഇടം, സെക്യുലർ ഇടം എന്നുള്ളതാണ് എനിക്ക് പറയാൻ കൂടുതൽ താല്പര്യം. ഇപ്പം മതസംഘടനകൾ അവരൊരു ഇടം ഉണ്ടാക്കും, ഓരോരുത്തരും ആ മതത്തിന്റെ ആൾക്കാർ ഒരു കൾച്ചറൽ ആക്ടിവിറ്റിയിൽ അവർ ഉൾപ്പെടുത്തും. ക്രിസ്ത്യാനിറ്റി ആണെങ്കിൽ ആ ബൈബിളിൽ എപ്പോഴും ക്രിസ്തു രക്ഷകൻ എന്നുള്ള രീതിയിലുള്ള നാടകങ്ങളുണ്ടാവും. ഹിന്ദുക്കളുടെ മാത്രമാകുമ്പോൾ അവരുടെ തന്നെ പുരാണങ്ങളായിട്ട് ബന്ധപ്പെട്ട കുറെ സംഗതികൾ വരും. മുസ്ലിംസിന്റെ ഇത് വിട്ടിട്ട് നമ്മുടെ 70കൾ 80കളിൽ വന്നിരിക്കുന്ന ഗ്രാമീണ തലത്തിലുള്ള കൂടിച്ചേരൽ ഇടങ്ങൾ എന്ന് പറയുന്നത് ഞങ്ങൾ നാടകക്കാർക്ക് കൃത്യമായിട്ട് അറിയാം. ഏറ്റവും കൂടുതൽ അമേച്വർ നാടകങ്ങളുടെ ഒരു സമ്പന്ന കാലം എന്ന് പറയുന്ന ആ 20 വർഷം ഈ കലാസമിതികളിൽ ജാതി മതത്തിന് അതീതമായിട്ട് ഈ അവർണം സവർണം എന്നുള്ളതിനപ്പുറം ആർട്ടിസ്റ്റുകൾ എന്നുള്ള രീതിയിൽ ഒരുമിച്ചിരിക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഗ്ലോബലൈസേഷനും ഇതായിട്ട് ബന്ധപ്പെട്ട മാർക്കറ്റിംഗ് തിയറി കയറി കയറി വന്നിട്ട് അത് നഷ്ടപ്പെട്ടു പോകും. ഈ പൊതു ഇടം എന്നുള്ളത് ആർട്ടിസ്റ്റ് അഗൻസ്റ്റ് ഫാസിസത്തിലൂടെ വീണ്ടും തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. നേരത്തെ ഈ പുസ്തകം കൂടി അതിനൊരു നിമിത്തമായി മാറുന്നുണ്ട്. അപ്പൊ ഹരി ഇതിങ്ങനെ വന്ന് പറയുമ്പോൾ നമ്മൾ ഉടനെ ഡേവിസ് എല്ലാവരായിട്ട് വിജയേട്ടനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കുറച്ച് നേരത്തെ വേണ്ടതായിരുന്നു. ഈ കുടുംബയോഗങ്ങൾ പീക്ക് ഇതിൽ ഇലക്ഷന്റെ പീക്കിൽ നിൽക്കുമ്പോൾ ഈ സമയത്ത് നമുക്കറിയാം അപ്പുറപ്പുറമൊക്കെ ബൂത്ത് കമ്മിറ്റികളൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇവിടെ വരേണ്ട കുറെ പേര് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു 100ഓളം പുസ്തകങ്ങൾ നമുക്ക് തെരഞ്ഞു പിടിച്ച് സംസാരിക്കാൻ പറ്റും. ഒരു പുകാസയുടെ വേദിയിൽ നമ്മൾ പറഞ്ഞിരുന്നു, പ്രൊഫസർ വി അരവിന്ദാക്ഷന്റെ സമന്വയ സംഘർഷം പോലുള്ള പുസ്തകം, ശൃംഗാലിയയുടെ രാമായണ പഠനങ്ങൾ, മിത്ത് ആൻഡ് റിയാലിറ്റി കൊസാംബി, ഏറ്റവും ലേറ്റസ്റ്റ് ഈ പറയുന്ന പുസ്തകങ്ങളടക്കം പി എൻ ഗോപികൃഷ്ണൻ. നമ്മുടെ വായനശാലകളും ഒന്നും കൃത്യമായിട്ട് സംവാദ ഇടങ്ങളല്ലാതായി മാറി, പരദൂഷണ ഇടങ്ങളായി മാറുന്നു.
ക്യാമ്പസുകൾ ബേസ് ചെയ്ത് പലപ്പോഴും നമ്മൾ SFI DYFI പോലുള്ള അവരോട് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ് ക്യാമ്പസ് ബേസ് ചെയ്തിട്ട് ആദ്യ 80കളിലെ ക്യാമ്പസിന്റെ സ്വഭാവം തിരിച്ചു പിടിക്കാൻ പറ്റാതെ പോകുന്നത്? ചാറ്റിങ് ആൻഡ് ആൽബം അങ്ങനെയുള്ള കാര്യങ്ങളിൽ മ്യൂസിക് ആൽബം അതിന്റെ ഇതിൽ പോകും. അപ്പോൾ ഈ ഒരു പുസ്തക ചർച്ച നമ്മളോട് വെക്കുന്നത് ഇതൊരു തുടർച്ച തന്നെയാണ്. പക്ഷേ ഇത് കുറച്ചും കൂടി ഗ്രാസ് റൂട്ടിലേക്ക്. ഇപ്പൊ ഈ പറഞ്ഞ ഡാറ്റാസ് നമ്മളൊരു കുടുംബ സദസ്സിൽ നേരിട്ട് പറഞ്ഞാൽ ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല, കണക്കുകൾ മാത്രമാണ് റിപ്പോർട്ടിംഗ് രീതിയിൽ. പക്ഷേ ആ ആക്ടേഴ്സ് എന്നുള്ള രീതിയിൽ ഇതെല്ലാം ഒരു ഡോക്യുമെന്റേഷൻ ഡ്രാമയുടെ തലത്തിൽ ഭയങ്കര സാധ്യതകളുണ്ട്, ഡോക്യുമെന്ററി ഫിലിംസിന്റെ സാധ്യതകളുണ്ട്. അത് ഈ കൾച്ചറൽ സ്ഥലങ്ങളിലാണ് നേരത്തെ പറഞ്ഞ BJP ആ രാമായണവും മഹാഭാരതവും കാണിച്ചുകൊണ്ട് തന്നെയാണ് അവർ വേറെ രീതിയിൽ പിടിച്ചടക്കിയത്. ഈ 92-ല് ബാബറി മസ്ജിദ് പൊളിക്കപ്പെടുന്നു, 2010 കൊല്ലം കഴിഞ്ഞ് ഗോത്ര കലാപം ഉണ്ടാകുന്ന സമയത്തൊക്കെ നമ്മളുടെ ഈ കൾച്ചറൽ തലത്തിലെ ലെഫ്റ്റ്, പ്രോഗ്രസീവ് ലെഫ്റ്റ് എന്ന് പറയുന്നത് ആദ്യകാലത്തിന്റെ നൊസ്റ്റാൾജി പറഞ്ഞിരുന്നു എന്നല്ലാതെ കൃത്യമായിട്ട് കൗണ്ടറായിട്ട് മറുപടി കൊടുത്തിട്ടില്ല. നമ്മുടെ ഫിലിം മേക്കിങ്ങിന്റെ രീതിയിൽ ഇപ്പോ ഈ ആനന്ദ് പടവർദ്ധന്റെ റാം കെ നാം എത്ര സ്ഥലത്ത് കളിച്ചു എന്നുള്ളതാണ്. 2, 3, 4 സ്ഥലത്ത് കളിച്ചു എന്നല്ലാതെ വൈഡായിട്ട് കളിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നിലനിൽക്കുന്നത്. അപ്പൊ അത് അത്തരം ബദൽ എന്ന് പറയുന്നത് അവര് അതേ ചെയ്യുള്ളൂ, നുണയെ പറയുള്ളൂ. ആ നുണ പറയുന്നത് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഫാസിസ്റ്റുകളുടെ ദുരന്തങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാണ് 45ഓടുകൂടിയെല്ലാം അവസാനിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ആത്മഹത്യ, അല്ലെങ്കിൽ കൊലപാതകം, അല്ലെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുന്ന സ്ഥലമാണ്. അത് ഒറ്റയടിക്ക് വരാതിരിക്കാനാണ് അവർ ഈ ആശയത്തിന്റെ ദൃഢീകരണം നടത്തുന്നത്, കൺസോളിഡേഷൻ. അവരുടേതായിട്ടുള്ള ഈ ഏറ്റവും റിയാക്ഷണറി ആശയങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു ബോഡി, ഒരു മൈൻഡിനെ ഒരു ശരീരം മാത്രമാക്കി മാറ്റുന്ന പണിയാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ആർട്ടിസ്റ്റുകൾക്ക്, ഫിലിം മേക്കേഴ്സിന്, ഡോക്യുമെന്ററി ഫിലിം മേക്കേഴ്സിനൊക്കെ ഈ ആർട്ടിസ്റ്റ് അഗൻസ്റ്റ് ഫാസിസം എന്നുള്ള രീതിയിൽ ഇപ്പൊ ഈ എല്ലാ പുസ്തകങ്ങളും എടുത്താൽ പോലെ അതിന്റെ വൈകാരിക തലം എന്ന് പറയുന്നത് എങ്ങനെ വീണ്ടും വീണ്ടും ഗ്രാമങ്ങളിൽ ചെറിയ ചെറിയ സ്കിറ്റുകളിലൂടെയാണെങ്കിലും ഇപ്പോൾ നടന്ന നാടകങ്ങളിലൊക്കെ ഈ ഡാറ്റാസ് വരുന്നുണ്ട്. ഈ ഗ്യാസിന് എത്ര പൈസ കയറിപ്പോയി എന്നുള്ള ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ തെരുവുനാടകങ്ങൾ പരിശോധിച്ചാണ് ഈ ഡാറ്റാസ് തന്നെയാണ്. പക്ഷെ ഞാൻ പലയിടത്തും കണ്ട കാര്യം, ആക്ടേഴ്സ് അത് കൈകാര്യം ചെയ്യുമ്പോൾ പെട്ടെന്ന് ജനങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പ്രഭാഷകർ ഒരു ഭാഗത്ത് പോകുമ്പോൾ തന്നെ അത് കൂടിച്ചേർന്നുകൊണ്ട് ഇവിടെ ഒരു ഏറ്റവും മികച്ച നാടക പാരമ്പര്യമുള്ള സ്ഥലം കൂടിയാണ് ആയിരുന്നു ഈ ചേർപ്പ്. തുടർന്ന് നമ്മൾ ആലോചിക്കുന്ന അത്തരം കാര്യങ്ങളാണ്. ഒരു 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 ഡോക്യു ഡ്രാമയുടെ സാധ്യത എങ്ങനെയാണ്, അതിന്റെ ഇപ്പൊ നമ്മളിത് ലൈവ് കൊടുക്കുന്നതിന് തന്നെയാണ്, ഇത് എല്ലാവർക്കും ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ കണക്കുകൾ ഇതിലും ഭീകരമായിരിക്കും. ഇനി ഈ പൗരത്വ നിയമ ഭേദഗതി ബില്ല് പാസ്സാക്കുമ്പോൾ ഈ പറഞ്ഞ നുണയുടെ മറ്റൊരു പൊളിഞ്ഞു പോകും. കുറച്ച് ബ്രാഹ്മണിക്കൽ അവർക്ക് മാത്രം ഭരിക്കാനാണ് ഇന്ത്യ അവർ കൺവേർട്ട് ചെയ്തെടുക്കുന്നത് സത്യമാണ്.
അത് കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലെയുള്ളതൊക്കെ ആസാമിലും അവിടെ ഇവിടെയൊക്കെ പണിത് കഴിഞ്ഞിരിക്കുന്നു. 10 അടി ഉയരമുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ പോലെ തന്നെയാണ്. 10 അടി ഉയരം മതി. ഇപ്പോൾ കേരളം ഒന്നും അത് സമ്മതിക്കുന്നില്ല എന്നേ ഉള്ളൂ, പറ്റില്ല എന്നല്ലേ പറയുന്നത്. അപ്പൊ നെക്സ്റ്റ് അജണ്ട ഈ റെജിമെന്റേഷൻ തിയറിയിലേക്കാണ് പോകുന്നത്. കാരണം അവര് ഒരു സത്യം അതിന്റെ നേതാക്കന്മാർ, BJPയുടെ നേതാക്കന്മാർ പറഞ്ഞു, ഞങ്ങൾ ഒറ്റയടിക്ക് എല്ലാം ഒറ്റയടിക്ക് നടപ്പാക്കില്ല, പതുക്കെ പതുക്കെയാണ് ഞങ്ങളത്, അല്ലെ? അത് ഇടയ്ക്കിടയ്ക്ക് അവരിപ്പോ ഈ അടുത്ത് തുറന്നു പറഞ്ഞു തുടങ്ങി. കഴിഞ്ഞ ഈ ഇലക്ഷന് മുന്നേ തന്നെ അവര് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് അറ്റാക്കിംഗ് സ്വഭാവം, അഗ്രസീവ് സ്വഭാവം കാണിച്ചു തുടങ്ങി. കെജ്രിവാളിനെ അവിടെ കൊണ്ടിടുന്നു. ഓക്കെ, എന്ത് സംഭവിക്കും ഇന്ത്യയിൽ? എങ്ങനെയാണ് അതിനെതിരെയുള്ള റിവോൾട്ട് വരുന്നത്? അതിന്റെ ഒരു ജഡ്ജ്മെന്റാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അറ്റത്തുനിന്നൊരു മുഖ്യമന്ത്രിനെ പിടിച്ചിടാമെങ്കിൽ ഏതറ്റത്തുനിന്നും പിടിച്ചിടാമെന്നുള്ള രീതിയിലേക്കാണ്. നിങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ വിശ്വാസികളെ നിരത്തി കഴിഞ്ഞു, അവർ ഐഡിയോളജിക്കലി ഞങ്ങൾ അവരെ കൺവേർട്ട് ചെയ്തു കഴിഞ്ഞു, അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്ത് കഴിഞ്ഞു. അവർ ഡയറക്റ്റ് അറ്റാക്കിലേക്കാണ് അത് പോകുന്നത്. ഇപ്പൊ തൃശ്ശൂർ പൂരം തന്നെ അതിനകത്ത് കലാപം ഉണ്ടാക്കാനാണ് നോക്കിയെന്ന് വ്യക്തമാണ്. ആ കലാപത്തിന്റെ ശ്രമം പൊളിഞ്ഞു എന്നുള്ളിടത്ത് രണ്ടാമത് അവർ വിരൽ പിടിക്കുന്നത് ഇവിടെ വർഗീയ അജണ്ട ചിലപ്പോൾ വിജയിക്കുമായി ഇല്ല എന്ന് അവർ തന്നെ അത് വിലയിരുത്തുന്നുണ്ട്. കാരണം കലാപത്തിലേക്ക് പോയിരുന്നെങ്കിൽ അവർ കൃത്യമായിട്ടത് ഇവിടുത്തെ ജനങ്ങൾ ആ കലാപത്തിനൊപ്പമാണെന്നുള്ളത് തിരിച്ചറിഞ്ഞില്ല. പക്ഷെ അത് പൊളിഞ്ഞു പോയി എന്നുള്ളിടത്ത് മറ്റ് മിനിസ്റ്റേഴ്സും സുനിൽകുമാർ അടക്കം എല്ലാവരും കൂടി നിൽക്കുന്നപ്പോൾ ഈ ഒരു കൃത്യമായിട്ടുള്ള അജണ്ടയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. പെട്ടെന്ന് റിവോൾട്ടിങ്ങിലേക്ക് ജനം പോകുന്നു, പന്തൽ കത്തിക്കുന്നു, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ സംഗതി കയ്യിൽ നിന്ന് പോയി. അപ്പോ അത് കേരളത്തിലേക്ക് പ്രാക്ടീസ് ചെയ്യും. കേരളത്തിലേക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. പൊളിഞ്ഞു പോയത്. എന്നിട്ട് പറഞ്ഞു വെറുപ്പിക്കുന്നതാണ്. രാത്രിക്ക് ഇവിടെ എന്താ ഈ പിന്നെ വെടിക്കെട്ടിന്റെ സൗന്ദര്യം ഇവിടുത്തെ ഈ ഭരണാധികാരികളെ കൂടി നേരം വെളുപ്പിച്ചത് അതിന്റെ സൗന്ദര്യം കളഞ്ഞു, ഒരു മിടക്കാക്കി എന്നുള്ള രീതിയിൽ അത് ഭരണകക്ഷിക്കെതിരെയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഈ സംവാദം എന്ന് മാത്രമല്ല, തിയേറ്ററായിട്ട് ബന്ധപ്പെട്ടും മറ്റ് കൾച്ചറൽ ആക്ടിവിറ്റി ഞാനത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കാരണം അതിലൂടെ മാത്രമേ മറുപടിയുള്ളൂ. തെരുവ് നാടകങ്ങളായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫാസിസം പേടിക്കുന്നത്. നിങ്ങൾ തെരുവിൽ ചിത്രകാരന്മാർ നിൽക്കുന്നുണ്ടോ, തെരുവിൽ കവികളുണ്ടോ, തെരുവിൽ നാടകക്കാരുണ്ടോ? അവർ പേടിക്കുന്നൊരു സംഭവമാണ്. AC റൂമിൽ പോയിരുന്ന 1000 രൂപ ടിക്കറ്റ് എടുത്തിട്ട് എന്ത് വിപ്ലവം കണ്ടാലും ഇത്ര സംഭവിക്കുള്ളൂ എന്ന് അവർക്കറിയാം. കാരണം അത് കാണാൻ വരുന്ന ക്ലാസ് ഇവിടുത്തെ അടിസ്ഥാന തൊഴിലാളി വർഗ്ഗമല്ല, അപ്പർ മിഡിൽ ക്ലാസ് ആണ്. നേരത്തെ പറഞ്ഞ 70% സമ്പത്തുള്ളവരിൽ ആയിരിക്കും കുറയില്ല, അല്ലെങ്കിൽ ആ 40% സമ്പത്തുള്ള 1% ആയിരിക്കും.
കേരള സ്റ്റോറിനെതിരെ കേരള സ്റ്റോറിനെതിരെ
ഏതാ കേരള സ്റ്റോറിനെ പേടിക്കല്ലോ.
റൂമിൽ ഇരുന്ന് കാണുന്ന സംഭവമല്ല.
അല്ല, അത് പള്ളിക്കാരെ ഏറ്റെടുത്തു. അവർക്ക് തന്നെ മനസ്സിലായി മണിപ്പൂർ സ്റ്റോറി അവർ കാണിക്കുന്നു. നമ്മളിത് പറയുന്നത് പേടിക്കില്ല. അവർ പള്ളിക്കാരെ കണ്ടു കഴിഞ്ഞ ഉടനെ പള്ളിയുടെ അകത്തിന് ആഭ്യന്തര പ്രശ്നമായി. കുറെ പേര് മണിപ്പൂർ സ്റ്റോറി കാണിക്കാൻ തുടങ്ങി.
അല്ല, കുറെ പേര് അങ്ങനെ വിഭജിക്കല് എങ്ങനെയാന്ന് പറയാൻ പറ്റും?
കലയിൽ വിഭജിക്കലല്ല പ്രിയ, അവര് നോണ പ്രചരിപ്പിക്കുന്നതിന് നമുക്ക് തിരിച്ച് ഈ ഡാറ്റാസ് വെച്ചുകൊണ്ട് നമുക്ക് എന്തൊരു സിനിമ എടുക്കാൻ പറ്റാത്തത്? നമ്മളിവിടെ 2018 പ്രളയം കാണിച്ചപ്പോൾ പള്ളിക്ക് അനുകൂലമായിരുന്നു, ഇത് മറ്റ് യുവജന സംഘടനകളൊന്നും ഇല്ലാണ്ടായെന്ന് പറഞ്ഞു. കാശ് കളക്ട് ചെയ്ത് പോയി ആ സമയം. നമ്മളെ ലെഫ്റ്റ് ഫിലിം മേക്കേഴ്സ് എന്തുകൊണ്ട് ഉടനെ മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല? ഇനി ഗവൺമെന്റ് ഏറ്റെടുത്ത് എല്ലാം കളിപ്പിക്കണം എന്ന് പറയുന്നതല്ല. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യമാണ്, എന്തുകൊണ്ട് നമുക്ക് ആനന്ദപ്പെടുന്ന രാം കെ നാം ഇവിടെ വൈഡായിട്ട് കളിപ്പിക്കാൻ പറ്റുന്നില്ല? ലക്ഷക്കണക്കിന് സംഘടനകളുണ്ട്, വ്യക്തികളുണ്ട്. അപ്പോഴും DYFI SFI തന്നെയാണ് അവിടെ ഇവിടെ കുറച്ചാൽ കളിപ്പിച്ചത് MG യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ. ഞാൻ പറഞ്ഞു, ഇതിനൊപ്പത്തിന് ബദൽ കൊടുക്കണം. സപ്തരശ്മി കൊല്ലപ്പെടുന്നു 89-ല്, ആയിരക്കണക്കിന് തെരുവാട സംഘം വന്നു. 92-ൽ ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്നു, നിശബ്ദരായി. കാരണം അവരുടെ അഗ്രസീവ് അറ്റാക്കിംഗ് രീതി എന്ന് പറയുന്നത് നമ്മൾ പതുക്കെ പതുക്കെ കോൺഗ്രസിന്റെ ഹാങ് ഓവറിൽ സെക്യുലറിസം ജനാധിപത്യം സംരക്ഷിക്കപ്പെടുന്നുള്ള ഒരു ഹാങ് ഓവറിൽ വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തനമല്ല. നേരിട്ട് കമ്മ്യൂണിസ്റ്റുകാരെ മുസ്ലിംസ് ക്രിസ്ത്യാനിറ്റി ശത്രുക്കളാണ് ഡിക്ലെയർ ചെയ്യുന്നത് തന്നെയാണ് നടക്കുന്നത്. അപ്പോ അവിടെ നമ്മൾ സംവാദങ്ങൾ വേണം, വായനശാലകളിൽ ഇത് പറഞ്ഞ ആയിരക്കണക്കിന് പുസ്തകങ്ങൾ സംവാദം വേണം, ഒപ്പം വർക്ക് ഓഫ് ആർട്ട് വേണം, റീൽസ് വേണം, ചെറിയ ഷോർട്സ് വേണം, ചെറിയ ഇത് വേണമെന്നേ പറയുന്നുള്ളൂ. മുന്നോട്ടുള്ള യാത്രയിൽ അത്തരം അജണ്ടകൾ, അതിന്റെ സാമ്പത്തിക സ്വരൂപരണം എങ്ങനെ സംഭവിക്കും, അതിന്റെ സാംസ്കാരികമായ കൂടിച്ചേരൽ എങ്ങനെ നടക്കുന്നത്, അത് മാത്രമേ അതിന് മറുപടിയുള്ളൂ. ഒരുപക്ഷെ ഈ ഇലക്ഷൻ ടൈമിൽ വരുന്ന ട്രോള്, ഈ ലെഫ്റ്റ് അനുകൂലമായിട്ടുള്ളതും അവർക്ക് BJP പൊളിച്ചടക്കി കൊടുക്കുന്ന എത്ര കൗണ്ടർ ഷോർട്ട് ഫിലിംസ് വന്നിരിക്കുന്നത്. ഒരേ സമയത്ത് BJPനെ ഒരേ സമയത്ത് കോൺഗ്രസിനെ അറ്റാക്ക് ചെയ്യുന്ന നൂറുകണക്കിന്, ഈ ടൈമിന്റെ പ്രത്യേകത കൊണ്ടാണ് ആയിരക്കണക്കിന്. ഇപ്പൊ ഞാൻ തന്നെ ആലോചിച്ചു, എന്റെ അക്കൗണ്ടിൽ മാലതിക്ക് പറയാനുള്ളത് ഇട്ടപ്പത് 2500ഓളം പേര് കണ്ടിരിക്കുന്നു. ടെലിഗ്രാം പേപ്പട്ടികൾ 6 മിനിറ്റിലുള്ള സാധനം ജസ്റ്റ് പേപ്പട്ടികളെ, വർഗീയ പേപ്പട്ടികളെ പറഞ്ഞിട്ട് ലതാമോഹനെ വിളിച്ച് 25,000-ലേക്ക് കിടക്കുന്നു. 6 മിനിറ്റുള്ളൂ. പെട്ടെന്ന് മോർണിംഗിൽ പാട്ട് ബസ്സിന് മുമ്പിൽ വെച്ചത്. എനിക്ക് തോന്നുന്നത് അതുവരെ നമ്മൾ പലതും ടോക്കുകളൊക്കെ 1000, 800, 2000 നിൽക്കുന്ന 2K ഒക്കെ വരുന്ന സാധനം പോയിട്ട് 21, 25 കെയിലേക്ക് പോകുന്നു. അപ്പൊ എവിടെയോ അത് ഡയറക്റ്റ് അറ്റാക്കാണ് നമ്മൾ ചെയ്യുന്നത്. മണിപ്പൂർ സ്ത്രീകളൊക്കെ വന്ന പേപ്പട്ടികളെ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് 6 മിനിറ്റ് കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലാവും അതിന് ഭയങ്കര ശക്തി ഉണ്ടെന്നുള്ളത്, ആരൊക്കെ ഷെയർ ചെയ്യപ്പെട്ടു പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ കൂടുതൽ പറയുന്നില്ല, കൾച്ചറൽ ആക്ടിവിറ്റി എന്നുള്ള രീതിയിൽ അന്ന് നമ്മൾ പെയിന്റിങ്ങിന്റെ എക്സിബിഷൻ മുതൽ ശില്പം ഉണ്ടാക്കുന്ന മുതൽ അങ്ങനെയാണ് 2019 അത് കേന്ദ്രീകരിച്ച് ചെയ്തത് ചേർപ്പ് മഹാത്മാ മൈതാനം. ഇതിപ്പോ നമ്മൾ ഇൻഡോർ ചർച്ച വെച്ചാണ്, കാരണം തെരുവിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ മുഴുവൻ പ്രഭാഷണം ഈ മയക്ക് വണ്ടിയുടെ ബഹളം ഉറപ്പായിട്ടും തന്നെയാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻഡോറിൽ വെച്ചത്. ഇത് തെരുവിലാണെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല, കാരണം വണ്ടികളിൽ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നെക്സ്റ്റ് മൂവ്മെന്റ് നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് കടക്കണം. അത് കേരളത്തിലെ 347 പഞ്ചായത്തുകളിലും വരണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നമുക്ക് സത്യം പറയുന്ന സ്റ്റോറി ഉണ്ടാക്കണം. കേരള സ്റ്റോറി അവരെ പതിനായിരക്കണക്കിന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മോർഫ് ചെയ്തുകൊണ്ട് ഫോട്ടോ എങ്ങനെയാ ശൈലജ ടീച്ചർ എങ്ങനെ ചെയ്യുന്നത്, അത് എല്ലാവർക്കും അത് ആ അറ്റാക്ക് പ്രതീക്ഷിക്കാം.
പ്രിയന് നേരിട്ട് അനുഭവമുള്ളതാണ്. ഒരു രണ്ടു വരി ഇട്ടപ്പോഴേക്കും എങ്ങനെയാണ് ആക്രമിക്കപ്പെട്ടതെന്നുള്ളത്. നമ്മൾ ഈ ഇറങ്ങുന്ന സമയത്ത് ആരൊക്കെയാണ് അതിന്റെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ സവർണരാവണമെന്നില്ല. സാധാരണ ദളിത് കുട്ടികൾക്കായിരിക്കും പെയ്ഡായിട്ട് കാശ് കൊടുക്കുന്നത്, ഇത്ര രൂപ തരാം പോയി ആക്രമിക്കുക, ഇത് സംഭവിക്കും. അപ്പോൾ നമുക്കൊരു ശരീരം കൊണ്ടുള്ള ബലത്തിനേക്കാളും തലച്ചോറ് കൊണ്ടുള്ള ഭാവന കൊണ്ടുള്ള അതിശക്തമായിട്ടുള്ള ചെറിയ ചെറിയ വർക്കുകളിലേക്ക് വരണം എന്നുള്ളത് മാത്രം പറഞ്ഞു നിർത്തുകയാണ്.